ഓഫറുകളില്ലാത്ത എന്തോണല്ലേ. അങ്ങനെ ഇതാ നമ്മൾ മേപ്പാടിയിലെ പാറൽ മെറ്റൽസിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. എക്സ്ചേഞ്ച് ഓഫർ മിക്സി, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ഗ്യാസ് അടുപ്പ് എടുക്കാനായിട്ടും അതുപോലെ തന്നെ കുക്കറൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതായിട്ടൊരു കുക്കർ എടുക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. നമ്മൾ എപ്പോഴും വരുന്ന ഒരു കട തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. നല്ല സൂപ്പർ കളറായിട്ടുള്ള വീഗാർഡിന്റെ മിക്സികളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫറിൽ ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് കൊണ്ടുവന്നിട്ട് നമ്മൾ അടുപ്പ് പഴയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് പുതുതായിട്ടൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ട്. കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കിച്ചണിലേക്കുള്ള ഒരു നോൺ സ്റ്റിക്കിന്റെ തവയും അതുപോലെ തന്നെ വെള്ളപ്പച്ചട്ടിയും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കസ്റ്റമറിനോടുള്ള ഇവരുടെ പെരുമാറ്റം തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ല.